Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് current feelings of your person. എന്താണ് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് ഇപ്പോൾ ഫീൽ ചെയ്യുന്ന കാര്യങ്ങൾ എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുന്നായിട്ട് മെഡിറ്റേഷൻ്റെ ബൈറ്റൊക്കെ കണ്ടിട്ട് ഓടി വരിക കേട്ടോ. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമുക്ക് നമ്മുടെ സ്പ്രെഡ് അങ്ങോട്ട് എടുത്ത് വെക്കാം, അതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം ഇത്രയും സ്പ്രെഡാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എല്ലാവരും വെറുതെ വാ പൊളിച്ചിരിക്കാതെ ഈ ഒരു സ്പ്രെഡിലേക്ക് ഒന്ന് ശ്രദ്ധിക്കുക. എന്തൊക്കെ കാര്യങ്ങളാണ് ഈ സ്പ്രെഡിൽ പറയുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കണ്ടേ. ഓക്കെ, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമ്മൾ നോക്കുന്ന എന്താ, നിങ്ങളുടെ വ്യക്തിയുടെ current feelings. current feelings ആണ് നമ്മളിപ്പോൾ നോക്കുന്നത്. ആരുടെ? നിങ്ങളുടെ വ്യക്തിയുടെ current feelings ആണ് നമ്മളിപ്പോൾ ചെക്ക് ചെയ്യുന്നത്. ഓക്കെ, പരസ്പരം വളരെയധികം സ്നേഹിച്ച് കഴിഞ്ഞിരുന്നവരാണ് നിങ്ങൾ, അല്ലേ? നിങ്ങൾ തമ്മിൽ സ്നേഹിച്ച രീതി വെച്ച് നോക്കുമ്പം അത് വളരെ പ്രഷ്യസ് ആണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നിങ്ങൾ അത്രയ്ക്കും നന്നായിട്ട് സ്നേഹിക്കാൻ അറിയുന്ന വ്യക്തികളാണ്, അല്ലെങ്കിൽ അത്രയ്ക്കും നന്നായിട്ട് നിങ്ങൾ സ്നേഹിച്ചിരുന്നവരാണ്. പരസ്പരം വളരെയധികം സ്നേഹിച്ച് നിങ്ങൾ കഴിഞ്ഞിരുന്നവരാണ്. ആർക്കും ഏതൊരാൾക്ക് കണ്ടാലും അസൂയ തോന്നുന്ന പോലെയാണ്, അത്രയ്ക്കും ഡിഫറെൻ്റ് ആയിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടൊക്കെയാണ് നിങ്ങൾ സ്നേഹിച്ചിരുന്നത്. ആർക്ക് കണ്ടാലും ഓഹ്, അങ്ങനൊരു ലൈഫ് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആരും ചിന്തിച്ചു പോകുന്ന തരത്തിലുള്ള ഒരു റിലേഷൻഷിപ്പായിരുന്നു നിങ്ങളുടെ. അങ്ങനെ ആയിരുന്നു നിങ്ങൾ, അത്രയ്ക്ക് മനോഹരമായിരുന്നു നിങ്ങളുടെ ഇഷ്ടവും പ്രണയവും ഒക്കെ. പരസ്പരം മനസ്സിലാക്കാനായിട്ട് നിങ്ങൾ പ്രത്യേക കഴിവുള്ളവരാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാൾക്കുണ്ടായാലും മറ്റാൾക്കുണ്ടായാലും പരസ്പരം ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, പ്രതിസന്ധികളൊക്കെ വളരെയധികം മനസ്സിലാക്കി പ്രവർത്തിച്ചിരുന്ന വ്യക്തികളാണ് നിങ്ങൾ. എന്നിട്ടും not the point, എന്നിട്ടും ചില സാഹചര്യങ്ങളിൽ ചില സാഹചര്യങ്ങളിൽ നിങ്ങൾ വ്യത്യസ്തരാകുന്നുണ്ട്. മനസ്സിലായോ? നിങ്ങളുടെ ജീവിതത്തിൽ കയ്പായിട്ടും സ്വീറ്റായിട്ടും, അതായത് മധുരമായിട്ടും എല്ലാം ഒന്നിച്ചറിയണമെന്ന് ചിന്തിച്ചു പോന്നിരുന്ന വ്യക്തികളാണ്. എന്ത് കാര്യം വന്നിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്ത് കാര്യം അനുഭവിക്കേണ്ടി വന്നാലും അത് ഒരുപോലെ രണ്ടുപേരും അനുഭവിക്കണം അല്ലെങ്കിൽ അറിയണം എന്നൊക്കെ ആഗ്രഹിച്ചിരുന്നവരാണ്. അല്ലെങ്കിൽ ഞാൻ അറിഞ്ഞില്ലെങ്കിലും നീ അറിയാൻ പാ ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിലും നീ അറിയാൻ പാടില്ല, അങ്ങനെയൊക്കെയുള്ള, ഇപ്പോൾ ഉണ്ടില്ലെങ്കിലും ഉടുക്കാൻ കൊടുക്ക അല്ല ഉണ്ടില്ലെങ്കിലും ഊട്ട ഊട്ടണം, ഉടുത്തില്ലെങ്കിലും ഉടുപ്പിക്കണം, അങ്ങനെയൊക്കെയുള്ള ആ ഒരു കൺസെപ്റ്റ് അവരുടെ മനസ്സിൽ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു എന്നാണ് അതിൻ്റെ രത്നച്ചുരുക്കം. എന്നിട്ടും ചില സ്ഥലത്ത് രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിലായിട്ട് നിൽക്കുന്ന അവസ്ഥ വന്നു. അങ്ങനത്തെ ഒരു അവസ്ഥ സ്റ്റാർട്ട് ചെയ്തു. എന്ന് മുതലാണ് അങ്ങനത്തെ അവസ്ഥ സ്റ്റാർട്ട് ചെയ്തത്? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? എന്നൊട്ടാണ് നിങ്ങളുടെ ലൈഫിൽ അങ്ങനത്തെ അവസ്ഥകൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്?
പല പ്രശ്നങ്ങളും പല സാഹചര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ മാറി മറിഞ്ഞ് വന്നു തുടങ്ങിയത് മുതൽ അല്ലേ? പരസ്പരം മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് രണ്ടു പേർക്കും അത് അതോടുകൂടി നഷ്ടമായി എന്ന് പറയാം. അതുവരെ നിങ്ങൾ സ്നേഹിച്ചിരുന്ന, മറ്റുള്ളവർ അസൂയയോട് കണ്ടിരുന്ന നിങ്ങളുടെ റിലേഷൻഷിപ്പ്, നിങ്ങളുടെ ഫ്രണ്ട്സ് ആയാലും ഓ വളരെ ബ്യൂട്ടിഫുൾ ആണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് എത്ര പേര് പറഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് ലാസ്റ്റ് ടൈം നിങ്ങൾ കലട്ടുടച്ചവരല്ലേ? അല്ലേ? നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി. അങ്ങനെ പരസ്പരം സിൻസിയറായിട്ട് മനസ്സിലാക്കാനുള്ള നിങ്ങളുടെ കഴിവ് നഷ്ടമായി. സ്വന്തം താല്പര്യം മാത്രം മുൻഗണന നൽകി ഇപ്പം പോരുകയാണ് നിങ്ങൾ, അല്ലേ? നിങ്ങളുടെ സ്വന്തം ഇഷ്ടത്തിന് കാര്യങ്ങൾ ചെയ്യുക. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ബ്രേക്ക് ആയിട്ടുണ്ട്. നിങ്ങൾക്കിടയിൽ പല വിള്ളലുകൾ സംഭവിച്ചിട്ടുണ്ട്. അതൊരു തേർഡ് പാർട്ടി മൂലവും മറ്റോ ആയിരിക്കാം. ഒരു തേർഡ് പാർട്ടിയുടെ സാന്നിധ്യവും ഇതിൽ കാണുന്നുണ്ട്. നിങ്ങളെ അവർക്ക് സ്നേഹിക്കാനേ കഴിയൂ. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. നിങ്ങളെ അവർക്ക് സ്നേഹിക്കാനേ കഴിയൂ. നിങ്ങളോട് പിണങ്ങുമ്പോഴും വഴക്കിടുമ്പോഴും അവർ അവരെ തന്നെ പല തവണ പഴിക്കുന്നുണ്ട്. നിങ്ങളോട് വഴക്ക് വഴക്കിടുമ്പോഴും ഒരു വലിയ തല്ലൂട്ടുണ്ടാകുമ്പോഴും വലിയ തർക്കം ഉണ്ടാകുമ്പോഴൊക്കെ അവർ ഓ ഞാൻ എന്തൊക്കെയായി പറഞ്ഞതെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു സമയത്ത് അത് ആരും പെട്ടെന്ന് ചിന്തിക്കില്ലല്ലോ. അത് കഴിഞ്ഞ് എല്ലാം ആറി തണുക്കുമ്പോഴാണ് ഇവരിത് ചിന്തിക്കുക, അയ്യോ ഞാനിപ്പോൾ എന്തൊക്കെയാ പറഞ്ഞത്, നിങ്ങളായാലും അങ്ങനെ തന്നെയാണ്, ഞാനിപ്പോൾ എന്തൊക്കെയാ പറഞ്ഞതെന്ന് പിന്നീടാണ് ചിന്തിക്കുക. അതൊക്കെ എന്തുകൊണ്ടാ? നിങ്ങളുടെ പലതരത്തിലുള്ള സാഹചര്യങ്ങൾ കൊണ്ടും നിങ്ങളുടെ രണ്ടുപേരുടെയും സമയം നല്ലതല്ലാത്തത് കൊണ്ടുമാണ് ഇങ്ങനെ പല കാര്യങ്ങളും ജീവിതത്തിൽ നിങ്ങൾ സഫർ ചെയ്യേണ്ടി അനുഭവിക്കേണ്ടിയൊക്കെ വരുന്നതെന്നാണ് പറയുന്നത്. ഈ കാർഡ്സ് വളരെ നീറ്റായിട്ട് അത് പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നുണ്ട് നിങ്ങളുടെ ലൈഫിൽ. വളരെ നല്ല നല്ല മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോവുകയാണ്. അവർക്ക് നിങ്ങളില്ലാതെ ജീവിക്കാൻ കഴിയുകയില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ അവരുടെയും പ്രതിസന്ധികളാണ്. അത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങളുടെ മനസ്സിൽ കയറ്റേണ്ട കാര്യം. നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ ആ സെയിം പ്രശ്നം അത് അവരുടേതും കൂടിയാണ്. അത് അവരുടേതും കൂടി പ്രതിസന്ധികളാണ്, അവരുടേതും കൂടി പ്രശ്നങ്ങളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ സാമീപ്യം എന്ന് പറയണത് ഇപ്പോൾ അവർ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ വല്ല ഐ കോണ്ടാക്റ്റ് ഇല്ലാതെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടൊക്കെ നിങ്ങൾ നിൽക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ സാമീപ്യം ഭയങ്കരമായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ഓർമ്മകൾ അവരെ വല്ലാണ്ട് വേട്ടയാടുന്നുണ്ട്. നിങ്ങളുടെ പല ഓർമ്മകൾ, നിങ്ങൾ ബാക്കി വെച്ചിട്ട് പോയിട്ടുള്ള പല ഓർമ്മകൾ അവർക്ക് വല്ലാതെ അവരെ വേട്ടയാടുന്നുണ്ടെന്നാണ് കാണുന്നത്.
മനസ്സിലായോ? അതാണ് ജീവിതം. ജീവിതം എന്ന് പറഞ്ഞാൽ അതാണ്. നമ്മൾ എത്ര വേണ്ടാന്ന് വെച്ചാലും ചില കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെയൊന്നും നമ്മുടെ ലൈഫിൽ നിന്ന് പോവത്തില്ല. നിങ്ങളുടെ സാമീപ്യം പോലും അവർ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്. അവർ ഭയങ്കരമായിട്ടൊരു അബണ്ടൻസ് ആയിട്ടാണ് നിങ്ങളുടെ സാന്നിധ്യം കാണുന്നത്. നിങ്ങളുടെ ഓരോ സ്പർശത്തിൽ അവർ വളരെ നിഷ്കളങ്കരായി മാറുന്നവരാണ്. നോക്കൂ, ആ ഒരു പ്രത്യേകത, നിങ്ങളുടെ ഒരു സ്പർശത്തിൽ അവർ ഭയങ്കരമായിട്ട് നിഷ്കളങ്കരായി പോകുന്ന വ്യക്തികളായിട്ടാണ് കാണുന്നത്. നിങ്ങളുമായിട്ട് ചെലവഴിച്ചിട്ടുള്ള പല സമയങ്ങളും നിങ്ങളുമായിട്ട് ചെലവഴിക്കാൻ ആഗ്രഹമുള്ള കാര്യങ്ങളും അവർ ഈ നിമിഷം മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്ന ഒരു ടെക്നിക്ക് ഉള്ളത് കൊണ്ട് അവരത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് വിഷ്വലൈസ് ചെയ്ത് കൊണ്ടുപോവാണ്. അവർ അതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അവർ അവരുടെ മനസ്സ് വല്ലാണ്ട് നിങ്ങൾക്ക് വേണ്ടി കൊതിക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. നിങ്ങളെ അത്രയ്ക്കും നിഷ്കളങ്കമായിട്ട് അവർ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളുടെ കണ്ണുകളിലും ചുണ്ടുകളിലും അവർ പ്രണയം കാണാറുണ്ട്. നിങ്ങൾക്കറിയോ, നിങ്ങളുടെ ഓരോ മൂമെൻറ്റിലും നിങ്ങളുടെ കണ്ണുകളിലും നിങ്ങളുടെ ചുണ്ടിലും വരുന്ന പ്രണയം അവർ കാണാറുമുണ്ട്, അത് അവർ ആസ്വദിക്കാറുമുണ്ട്. നിങ്ങളോട് അവർ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ള വർണ്ണിച്ചതുമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും നിങ്ങളുടെ കണ്ണുകളും ചുണ്ടുകളും ഒക്കെ. അത് നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ അത് വളരെ അവരെ എന്താ പറയുക, ഹരം കൊള്ളിക്കുന്നു എന്ന് തന്നെ പറയാം. അവരത്രയ്ക്കും ഹരം കൊള്ളിക്കുന്നുണ്ട് ആ കാര്യങ്ങളെല്ലാം എന്നുള്ളതാണ് സത്യം. എല്ലാതും എനിക്ക് തുറന്നു പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ലാത്തത് കൊണ്ട് ഞാനിവിടെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുന്നു. ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ടാ പറയുന്നത് കേട്ടോ. അത്രയ്ക്ക് നിങ്ങളെ സ്നേഹിക്കുന്ന, വളരെ നന്നായി നിങ്ങളെ സാന്ത്വനിപ്പിക്കാനും കഴിവുള്ളവരാണ് കേട്ടോ അവര്. ആ സ്നേഹം തട്ടിക്കളയാൻ നിങ്ങൾ ഒരിക്കലും ശ്രമിക്കരുതെന്നേ എനിക്ക് പറയാനുള്ളൂ. എനിക്കിപ്പം നിങ്ങളോട് പറയാനുള്ള കാര്യം, അത്തരത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്ന, അത്രയും മനോഹരമായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തികളെ ഒരിക്കലും നിങ്ങൾ തള്ളിക്കളയാതിരിക്കുക, തട്ടിക്കളയാതിരിക്കുക. ജീവിതമാകുന്ന തോണിയിലെ ഒറ്റയ്ക്കാവുമ്പോഴേ കൂട്ടിനായിട്ട് ഇവരൊക്കെ ലാസ്റ്റ് ടൈം ഉണ്ടാവുള്ളൂ. സോ ആരെയും വിഷമിപ്പിക്കാൻ നമുക്കൊരു അവകാശവും ഇല്ലടോ. ചിന്തിച്ച് ഓരോന്ന് പ്രവർത്തിക്കുക, ചിന്തിച്ച് ചിന്തിച്ച് ഓരോന്ന് പ്രവർത്തിക്കുക. എന്തൊക്കെ വന്നാലും ജീവിതം ഒന്നേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. ഓക്കെ, നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. ആ കാര്യങ്ങളെല്ലാം നമ്മൾ അത്രയും ചിന്തകൾ മനസ്സിൽ വെച്ചിട്ട് ഓരോ കാര്യങ്ങളിൻ്റെ എഫക്റ്റ്, ആഫ്റ്റർ എഫക്റ്റ് എന്തൊക്കെ ഉണ്ടാവും എന്ന് ചിന്തിച്ച് മാത്രം നിങ്ങൾ ഓരോ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. മനസ്സിലായോ? അതിനനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ റിസൾട്ടുകൾ കിട്ടും. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുടെ സാമീപ്യം ഭയങ്കര ഐശ്വര്യപൂർണ്ണമായിട്ട് അവർ ചിന്തിക്കുന്നത് തന്നെ. പറഞ്ഞ പോലെ നിങ്ങളുടെ കണ്ണും നിങ്ങളുടെ ചുണ്ടും അവരൊരുപാട് വർണ്ണിച്ചിട്ടുണ്ടാവും, ഒരുപാട് വർണ്ണിച്ചിട്ടുണ്ടാവും നിങ്ങളുടെ കണ്ണും ചുണ്ടും എന്നൊക്കെ പറഞ്ഞാൽ. എനിക്ക് ഫീൽ ചെയ്യുന്ന കുറേ പേര് നിങ്ങളുടെ കണ്ണും ചുണ്ടൊക്കെ നല്ല രീതിയിൽ വർണ്ണിക്കുന്നുണ്ട്, വളരെ ഇതായിട്ട് അവരെ ഓർമ്മിച്ച് അതിലെ പ്രണയം കാണാറുണ്ട്. നിങ്ങൾക്ക് അവരോട് സംസാരിക്കുമ്പോഴും നിങ്ങൾ അവരോട് മിണ്ടുമ്പോഴും നിങ്ങളുടെ വാക്കിലും നോട്ടിൽ നോക്കിലും പ്രവൃത്തിയിലൊക്കെ വന്നിട്ടുള്ള നിങ്ങളുടെ ചിന്തകളിലൊക്കെ വന്നിട്ടുള്ള നിങ്ങളുടെ പ്രണയം അവർ വല്ലാതെ ആസ്വദിക്കുന്നുണ്ട്. അതാണ് പ്രണയം എന്ന് പറയുന്നത്, മനസ്സിലായോ? അപ്പോൾ ചിന്തിക്കുക, ചിന്തിച്ച് പ്രവർത്തിക്കുക. ഇത്ര സ്നേഹിക്കുന്ന ഒരാളെയൊക്കെ കളയാണ്ടിരിക്കുക. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും മനസ്സിലാക്കി പ്രവർത്തിക്കുക. ടോക്സിസിറ്റി ഉള്ളവർ ഇത് നിങ്ങൾക്ക് സിങ്കാവത്തില്ല. അപ്പോൾ ടോക്സിസിറ്റി ഇല്ലാത്തവർ മാത്രം ഇത് കാണുക. അപ്പോൾ ഇതിൽ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നു എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആൻഡ് നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും പേര് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക ആൻഡ് ക്ലെയിം ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. നമ്മുടെ മൂന്ന് ചാനലും ഡിസ്ക്രിപ്ഷനിൽ ലിങ്കിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് സബ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ tata, bye bye, see you.